അപ്പോൾ ഇന്ന് ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ നോർമലി ഇടുന്നത് പോലുള്ള വീഡിയോ അല്ല, ഇതൊരു ഡിഫറെൻറ്റ് വീഡിയോ ആണ്. കാര്യം നമ്മളിന്ന് ദുബായ് ദേര ഫിഷ് മാർക്കറ്റിലോട്ടാണ് പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു വട്ടം ഇവിടെ വന്ന് ഞാൻ കുറേ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടെ ഒരു വീഡിയോ ഷെയർ ചെയ്യണം, കാരണം ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. മസ്റ്റ് വാച്ച് കേട്ടോ. അപ്പം കാണാൻ പോകുന്ന കാര്യം ഞാൻ കൂടുതൽ എക്സ്പ്ലനേഷൻ ചെയ്യുന്നില്ല. അപ്പം ബാ, നമുക്കിനി കുറച്ച് അകത്തുള്ള കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ബാ.
ഇപ്പം ഞാൻ ദേറ ഫിഷ് മാർക്കറ്റിലാണ് കേട്ടോ ഉള്ളത്. കാര്യം ഞാനിവിടെ ഇപ്പം മൂന്നാമത്തെ തൊട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം വന്നപ്പോൾ തൊട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ട് നിങ്ങൾക്കൊരു വീഡിയോ ഷെയർ ചെയ്യണം. സോറി, ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് ഒരു ലോങ് വീഡിയോ ഇടുമെന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഇതാ ലോബ്സ്റ്ററൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ലൈഫിൽ ജീവനോടെ കാണുന്നത് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ലൈഫ് ഫിഷും ഉണ്ട്. നമുക്കല്ലാത്ത ഫിഷ് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ 1 കിലോ റേറ്റ് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നത് നമുക്കിവിടെ 4 കിലോയ്ക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എനിക്ക് ആദ്യം വന്നപ്പോൾ അതിശയമായിരുന്നു കേട്ടോ, അതും ഫ്രഷ് മീൻ. അപ്പോൾ ഞാൻ കാണിക്കുന്ന പല മീനുകളുടെയും പേരുകൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇതൊക്കെ ഞാൻ ലൈവിൽ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ. ചിലതൊക്കെ ഇതൊക്കെ എന്താണെന്തോ കടലിനടി കിടക്കുന്ന എന്തോ മീനുകളൊക്കെ, മീനല്ല സോറി കക്ക അതേപോലെയുള്ള ഐറ്റംസ് എന്തോ ആണ് കേട്ടോ. ഇതിൻ്റെ ഒന്നും പേരറിയത്തില്ല. അതുകൊണ്ട് പിന്നെ അറിയാവുന്ന ഐറ്റംസൊക്കെ വേണമെങ്കിൽ പറഞ്ഞുതരാം. ഇതൊക്കെ ഞണ്ട്, ജീവനുള്ള ഞണ്ടാണ്. ഇത് ഞണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 4 കിലോ ഞണ്ട് മേടിച്ചുകൊണ്ട് പോയിട്ടോ. നമ്മൾ വെറുതെ ഇത് പുഴുങ്ങി തിന്നാൽ പോലും നല്ല മാംസമുള്ളതാണ്. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ചിലതൊക്കെ കറി വെച്ച് കഴിയുമ്പോഴത്തേന് അതിനകത്ത് ഒന്നും ഉണ്ടാവില്ല, വെള്ളം മാതിരി ഇരിക്കും. അങ്ങനെയല്ല, ഇതാണ്ട് കക്കയൊക്കെ 10 ദിർഹംസാണ് കിലോയ്ക്കുള്ളത് കേട്ടോ. ഇത് വൈറ്റ് കളർ കക്കയാണ്. പിന്നെ ഇത് ഈ സാധനത്തിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. ഇതും കിലോയ്ക്ക് 15 ദിർഹംസ് വരുന്നത് കേട്ടോ. ഇത് നമ്മൾ അവർ പറയുന്ന ഒരു റേറ്റിന് മേടിക്കരുത്, നമ്മൾ ബാർഗെയിൻ ചെയ്യണം. നല്ല റേറ്റ് കുറച്ച് നമുക്ക് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ ലൈവ് ഫിഷ് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു അക്വേറിയത്തിൽ കയറുന്ന ഒരു പ്രതിനിധിയാണ്. കാര്യം ഒത്തിരി ഉണ്ട് കാണാനായിട്ട്. പിള്ളേരും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ പിള്ളേർ ഈ സെഷനിൽ നിന്ന് മാറത്തില്ല, അതേപോലെയാണ്. പിന്നെ നമുക്ക് അക്വേറിയത്തിൽ വേണ്ടുന്ന മീനുകളും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഓസ്റ്ററാണ്. ഇത് നമ്മൾ ഓസ്റ്റർ ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ കേട്ടോ. ഇത് പച്ചയ്ക്ക് കഴിക്കുന്നതായതുകൊണ്ട് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അത് പക്ഷേ ഒരു പീസിന് 10 ദിർഹംസ് ആണ് കേട്ടോ. 15 ദിർഹംസാണ് അവർ പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ് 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 10 കിലോ 10 ദിർഹംസും തരും. ഇതെന്നാ സാധനമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെന്തോന്ന് എനിക്ക് കണ്ടിട്ട് തന്നെ പേടിയാവുന്നു കേട്ടോ. ഇതെന്തോന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ ഇതിൻ്റെ പേരറിയാവുന്നൊരു കമൻറ്റ് ചെയ്യട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് കഴിക്കണം, നല്ല ടേസ്റ്റാണെന്ന് കഴിച്ചവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇത് അക്വേറിയത്തിലിടാനുള്ള കുഞ്ഞു കുഞ്ഞു മീനുകളും നല്ല അടിപൊളി, നല്ല കൊഞ്ചിൻ്റെ കണക്കിരിക്കും, കൊഞ്ചാന്ന് തോന്നുന്നില്ലേ, പല കളർ വയലറ്റ് കളറൊക്കെ നല്ല രസമുണ്ടല്ലേ. അവിടെ അക്വേറിയത്തിലിടാനുള്ള സ്റ്റോണും പിന്നെ അതിന് വേണ്ടുന്ന കുറേ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് ഈ ഒരു ഈ ഒരു ഫിഷ് മാർക്കറ്റിൻ്റെ ഒരു സൈഡിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ മീനിൻ്റെ സെഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇല്ലാത്ത ഒരു മീനില്ല. അത് ഫ്രഷാണ്. നല്ല കൊഞ്ചൊക്കെ വെച്ചാൽ എന്നാ ഫ്രഷ് കൊഞ്ചാണെന്നറിയാമോ. ഇതൊക്കെ നമ്മൾ അവർ ചോദിക്കും 10 ഒരു നമ്മളൊരു കിലോ മേടിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഒരു 15 ദിർഹംസ് എന്ന് പറയും. പക്ഷെ നമ്മളന്നേരം ഒരിക്കലും ഒരു കിലോ ആയിട്ട് ഇവിടെ വന്ന് മേടിക്കരുത്. വരുന്നവർ ഒരാഴ്ചത്തേക്ക് പർച്ചേസിനോ അല്ലെങ്കിൽ കുറച്ച് ഏറെ പേർക്ക് ഒരു രണ്ടോ മൂന്നോ പേർക്ക് വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ലാഭത്തിന് കിട്ടും കേട്ടോ. ഇത് ഈ മറ്റേതിൻ്റെ പേരെന്തായിരുന്നു, ഓക്ടോപസ്, അതാണ് എനിക്കറിയത്തില്ല അതൊക്കെ ആരാ തിന്നുന്നത്. ഫിലിപ്പീൻസൊക്കെ കഴിക്കുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഞണ്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ എൻ്റെ അടുത്തൊരു 15-20 ദിർഹംസ് പറയാണ്. ഞാനൊരു 4 കിലോ പറഞ്ഞു കഴിയുമ്പോൾ 4 കിലോയ്ക്ക് ഒരു റേറ്റ് കൊടുക്കണം. നമ്മളൊരു ആ 4 കിലോ ചിലപ്പോൾ 25 ദിർഹംസ് നമുക്ക് കിട്ടും. ഞാൻ അങ്ങനെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ 4 കിലോ ഞണ്ട് 25 ദിർഹംസിനാട്ടോ മേടിച്ചത്. ആദ്യം ഒരു 25 ദിർഹംസാണ് ഒരു കിലോയ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞത്. 4 കിലോ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കുറച്ച് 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 കൊണ്ടുവന്ന് ആ ഒരു റേറ്റിൽ മേടിക്കാൻ പറ്റും. ചാളയൊക്കെ ഒരു കിലോയ്ക്ക് നമുക്ക് 5 ദിർഹംസ് 4 ദിർഹംസിനൊക്കെ കേട്ടോ കിട്ടുന്നത്. പക്ഷെ 4 കിലോ 3 കിലോ മേടിക്കണം. ആ ഒരു മേടിക്കുമ്പോഴാണ് അവരത്രയും കുറച്ചിട്ട് തരുന്നത് കേട്ടോ. ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്താണ്. ദൈവമേ, ഇതിൻ്റെ കയ്യെ കാണുമ്പോൾ എനിക്കിത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ പറ്റും. അതാണ് സ്രാവൊക്കെ ഉണ്ട്, കുഞ്ഞ് സ്രാവ്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത ഫിഷ് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തവർ തരും കേട്ടോ. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഷോപ്പുകളും ഉണ്ട് ഇവിടെ. പിന്നെ ഇത് നമ്മുടെ കണവ പോലുള്ള ഐറ്റംസാണ്. അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇത് ഞാൻ കഴിച്ചിട്ടില്ല. കൊഞ്ചൊക്കെ തന്നെ ഭയങ്കര വലിയ കൊഞ്ചുണ്ട്. പിന്നെ നമുക്ക് എനിക്കറിയാത്ത എന്തോ സാധനത്തിന് കൊഞ്ചിൻ്റെ കണക്കിരിക്കുന്ന വേറെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒരുപാടുണ്ട് കേട്ടോ. വലിയ ഏരിയയാണ്. ഞാൻ ഷാർജ ഫിഷ് മാർക്കറ്റിനെക്കാട്ടി എനിക്ക് തോന്നുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് റേറ്റ് കുറച്ച് കിട്ടുന്നത് ഇവിടെ നിന്നാണെന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. ഇതെന്നാന്ന് സാധനം എന്ന് എനിക്കറിയത്തില്ല. ഇതിങ്ങനെ തൊലി ഇങ്ങനെ ഇളക്കി കഴിയുമ്പോൾ അതിനകത്ത് മാംസം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കിത് കണ്ടിട്ട് അങ്ങോട്ട് മേടിക്കാൻ തോന്നിയില്ല. എനിക്കിത് ചില മീനുകളെ എനിക്ക് കാണുമ്പോൾ എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. അങ്ങനെയുള്ള മീനുകളൊന്നും ഞാൻ കഴിക്കാറില്ല കേട്ടോ. പിന്നെ ചാളയ്ക്കൊക്കെ നല്ല റേറ്റ് കുറവാണ്. ചാള നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു 3 കിലോ മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു 15 ദിർഹംസിനൊക്കെ 3 കിലോ കിട്ടും. 15-20 ദിർഹംസിനൊക്കെ 3 കിലോ ചാള കിട്ടും. നമ്മളെന്തായാലും പുറത്തുനിന്ന് മേടിക്കുമ്പോൾ ഒരു 7-6 ദിർഹംസൊക്കെ ആവുമല്ലോ. അത് നമുക്ക് ഫ്രഷ് ആയിട്ട് ഇവിടെ നിന്ന് എടുക്കും. സാൽമൺ ഉണ്ട്. സാൽമണായിട്ട് ഫ്രഷ് മീൻ എണ്ണ വേണമെന്നുണ്ടെങ്കിൽ അതുണ്ട്. അതല്ലാതെ ചെത്തി വൃത്തിയാക്കിയിട്ട് നമുക്ക് മീൻസ് കുക്ക് ചെയ്യാൻ പാകത്തിലാക്കി വെച്ച പീസൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ആണെങ്കിൽ നല്ല റേറ്റ് കുറച്ചിന് കിട്ടും. പിന്നെ അതിൻ്റെ ആ ഒരു ചെത്തി വൃത്തിയാക്കി കഴിയുമ്പോൾ കുറച്ച് മുള്ളൊക്കെ വരുന്നൊരു ഭാഗമുണ്ട്, അത് നമുക്ക് സെപ്പറേറ്റ് കിട്ടും കേട്ടോ. അതിന് ഞാനത് മേടിച്ചുകൊണ്ട് പോകാറുണ്ട് ഇടയ്ക്കൊക്കെ. സലാഡൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേന് ഒക്കെ കുരുമുളകും ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് ഞാൻ കഴിക്കും. മറ്റേ ബട്ടറൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റാണ് അത് കേട്ടോ. അതുകൊണ്ട് അതൊക്കെ നല്ല ഒരു 3 ദിർഹംസ് 4 ദിർഹംസിനൊക്കെ കിട്ടും കേട്ടോ. ഒരു കിലോയ്ക്കുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഏകദേശം കറങ്ങി കുറേ പർച്ചേസ് ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പർച്ചേസ് ചെയ്യാതെ പോകത്തില്ല. കാര്യം അതേപോലെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ബാർഗെയിൻ ചെയ്യണം, നല്ലതുപോലെ ബാർഗെയിൻ ചെയ്താലേ അതിനനുസരിച്ചുള്ള റേറ്റ്, അവർ പറയുന്ന റേറ്റിന് ഒരിക്കലും നമ്മൾ മേടിച്ചുകൊണ്ട് പോകരുത്.
ഞാൻ ഷാർജയിൽ ഫിഷ് മാർക്കറ്റിനെക്കാളും കുറച്ചുകൂടെ എനിക്ക് ഇവിടെ കംഫർട്ടായി തോന്നി കേട്ടോ, ഇതിൻ്റെ കാര്യത്തിൽ, റേറ്റിൻ്റെ കാര്യത്തിൽ. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ എന്തെങ്കിലുമൊക്കെ വിമർശനങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാനും മറക്കരുത് കേട്ടോ. കല്ലുമ്മക്കായൊക്കെ ഉണ്ട്, ഇതൊക്കെ ഫ്രഷ് ഐറ്റംസ് ഞാൻ പിന്നെ ഷാർജയിൽ അധികം നമുക്ക് കാണാൻ കിട്ടാറില്ല. പിന്നെ കണവയും ആ കണവയുടെ കണക്കുള്ള കുറേ ഐറ്റംസും എല്ലാം ഇവിടെയുണ്ട്. എല്ലാം ഫ്രഷാണ്, അത് വേറെ കാര്യം കേട്ടോ. അപ്പം വരുമ്പോൾ ഒരു 1 വീക്ക് പർച്ചേസ് ഉദ്ദേശിച്ച് മാത്രമേ വരാവൂ. കാര്യം 1 കിലോ ഒക്കെ ആയിട്ട് മേടിക്കാൻ നമുക്ക് ഭയങ്കര നഷ്ടം കേട്ടോ. അത് പറയുന്ന റേറ്റിന് നമ്മൾ എന്തായാലും ബാർഗെയിൻ ചെയ്യണമെങ്കിൽ 1-2 കിലോ കൂടുതൽ മേടിച്ചെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം വരാൻ പറ്റുന്നവരാണെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്തു, അടിപൊളിയാണ് കേട്ടോ. ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇതേപോലെ ഓഫറുകളുള്ള ഒരു സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഞാനൊരു വീഡിയോ എടുത്തൊക്കെ നിങ്ങൾക്കൂടെ ഒക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മാത്രമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. Bye bye, see you.